വടിയെടുത്ത് പുളി എറിഞ്ഞ്, പുളിയെടുത്ത് വടി എറിഞ്ഞ്, വടിയെടുത്ത് പുളി എറിഞ്ഞ്, പുളിയെടുത്ത്
കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമമൂർത്തി.
പിന്നെ മൂത്രപുത്രൻ കൃഷ്ണമൂർത്തിയുടെ.
കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രി കൃഷ്ണമൂർത്തി.
കൃഷ്ണമൂർത്തിയുടെ മൂർത്ത
പഠിക്കേണ്ടാത്തതായിട്ടുള്ളത്.
പഠിക്കേണ്ടതായിട്ടുള്ളത് എനിക്ക് ഒന്നും മനസ്സില്ല.
വടിയെടുത്ത് പുളിയെറിഞ്ഞ്, പുളിയെടുത്ത് വടിയെറിഞ്ഞ്, പുളിയെടുത്ത്.
അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകുമ്പോൾ കിണ്ടിയിൽ ഒരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു.
കിണ്ടി ദേവി.
കഴുകാൻ കുണ്ടിൽ പോയപ്പോൾ കുണ്ടി പോയില്ലേ?
കിണ്ടി കുണ്ടിൽ വീണു. കുണ്ടി കിണ്ടിൽ വീണു. കിണ്ടി കുണ്ടിൽ വീണു, കുണ്ടി കിണ്ടിൽ വീണു.
അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകിയപ്പോൾ.
അന്തിദേവി.
അന്തിദേവി, കുന്തിദേവി.
അന്തിക്ക് അന്തിക്ക് കുന്തി ദേവി കുണ്ടി കഴുകും.
കുണ്ടിയെ.
മന്തി ദേവി.
പറ.
അ- അ- അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകാൻ പോയപ്പോൾ.
എവിടെ പോയി? എവിടെ പോയി?
അന്തിക്ക് കിണ്ടി ദേവി.
കിണ്ടി ദേവി, കുന്തി ദേവി.
അന്തിക്ക് കിണ്ടി ദേവി.
കിണ്ടി ദേവി.
അന്തിക്ക് കുന്തി ദേവി കിണ്ടി എഴുതാൻ പോയപ്പോ അതിലൊരു കുണ്ടി ഉരുണ്ട്.
കുണ്ടിയല്ല.
എനിക്ക് ഒന്നും മനസ്സിലായില്ല, ഇത് മൊത്തം കുണ്ടിക്കഥ.
അന്തിക്ക് കു-
അന്തിക്ക് കിണ്ടി.
What Sneha, you did.
അന്തിക്ക് കുന്തിദേവി കിണ്ടിയുമായി കുണ്ടിയിൽ പോയപ്പോൾ കുണ്ടി ഉരുണ്ട് കിണ്ടിയിൽ വീണു. കിണ്ടി ഉരുണ്ട് കുണ്ടിയിൽ പോയി.